മലയോരത്തെ ആഘോഷലഹരിയിലാഴ്ത്തി ഹോസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവം. മികച്ച സംഘാടനവും ജനകീയ പങ്കാളിത്തവുമാണ് കലോത്സവത്തെ വേറിട്ടതാക്കുന്നത്.
നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം മലയോരത്തിന്റെ മണ്ണിലേക്കെത്തിയ സ്കൂൾ കലോത്സവത്തെ അക്ഷരാർത്ഥത്തിൽ ആഘോഷമാക്കുകയായിരുന്നു നാട്. മാലക്കല്ല് സെന്റ് മേരീസ് എയുപി സ്കൂളിലും കള്ളാർ എഎൽപി സ്കൂളിലുമാണ് ഹോസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവം നടന്നത്. മോഹനം, നീലാംബരി, ഹംസധ്വനി, ചിത്രാംബരി, മലഹരി, തരംഗിണി, കനകാംഗി, കാമ്പോജി, ചന്ദ്രകാന്തം, മൽഹാർ, സൂര്യകാന്തം, നാടകപ്രിയ, ശ്രീരഞ്ജനി എന്നിങ്ങനെ 13 വേദികളിലായിരുന്നു മത്സരങ്ങൾ. 80-ഓളം സ്കൂളുകളിൽ നിന്നായി 3500-ഓളം കലാപ്രതിഭകൾ പങ്കെടുത്ത കലാമേള നാടിന് ഉത്സവ പ്രതീതി പകർന്നു. സ്കൂളുകൾക്ക് പുറമെ നാട്ടുകാരും കൈകോർത്തുകൊണ്ടാണ് കലോത്സവത്തെ വൻ വിജയമാക്കി തീർത്തത്. 2 ദിവസങ്ങളിലായി നടന്ന സ്റ്റേജ് തല മത്സരങ്ങളിലും 3 ദിവസങ്ങളിലായി നടന്ന സ്റ്റേജിന മത്സരങ്ങളിലും കടുത്ത മത്സരങ്ങളാണ് നടന്നത്. മികച്ച രീതിയിലുള്ള സംഘാടന പ്രവർത്തനങ്ങളും എടുത്തു പറയേണ്ടതാണ്. കലോത്സവ നഗരിയിലെത്തുന്നവർക്കായി വിവിധ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണം, വിൽപ്പന സ്റ്റാളുകൾ, ചിത്രപ്രദർശനം തുടങ്ങിയവ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മുഴുവൻ ദിവസവും രുചികരമായ ഭക്ഷണം വിളമ്പി ഊട്ടുപുരയും സജീവമായിരുന്നു. News bureau, Rajapuram.